ആഘോഷങ്ങൾ മതപരമായി വിഭജിക്കപ്പെടരുതെന്ന് ശഠിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഓണത്തിന്റെ മതസ്വരതയ്ക്ക് ഈണവും ദൃശ്യരൂപവും ഒരുക്കുന്നത്. മർഹബ മാവേലി എന്ന പേരിൽ തന്നെ തുടങ്ങുന്നു വേറിട്ട ഈ ആഘോഷപ്പെരുമയുടെ സൗന്ദര്യം. മാപ്പിളപ്പാട്ടിന്റെ ഇശൽ തനിമയിൽ ഓണവുമായി ബന്ധപ്പെട്ട മുഴുവൻ കലാരൂപങ്ങളെയും കോർത്തിണക്കിയാണ് മർഹബ മാവേലി ആസ്വാദകരിലേക്കെത്തുന്നത്. ഖത്തറിലെ പ്രമുഖരായ പന്ത്രണ്ട് ഗായകരെ ഒരൊറ്റ ഗാനത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആൽബം പുറത്തിറക്കുന്നത്. മൊഹസിൻ തളിക്കുളത്തിന്റെ വരികൾക്ക് ലത്തീഫ് മാഹി ഈണം പകർന്നു. മാപ്പിളപ്പാട്ടിന്റെ ഇശൽ മുറുക്കത്തിൽ ഉമ്മത്തട്ടമിട്ട മൊഞ്ചത്തികൾക്ക് പകരം കസവുസാരിയുടുത്ത സുന്ദരികളും മാവേലിയുമൊക്കെയാണ് മർഹബ മാവേലിയുടെ പ്രത്യേകത. റിയാലിറ്റി ഷോകളിലും മറ്റ് സംഗീതവേദികളിലും കഴിവ് തെളിയിച്ച മണികണ്ഠൻ, റിയാസ് കരിയാട്, ഹംദാൻ, സിമ്യ, അക്ബർ ചാവക്കാട്, അമ്പിളി, പ്രീതി, ജൻസി, ജനിൻ ജോയ്, ഹിബ ബദറുദ്ദീൻ, നൌഷി, നിതിൻ തുടങ്ങിയവർ ചേർന്നാണ് ഗാനം ആലപിച്ചത്.
പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ. പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം. പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം. മങ്കമാർ കുമ്മിയടിച്ചു നൃത്തമാടി മാവേലി രാജന് സ്തുതി കീർത്തനമോദി. മങ്കമാർ കുമ്മിയടിച്ചു നൃത്തമാടി മാവേലി രാജന് സ്തുതി കീർത്തനമോദി. പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം. തുമ്പപ്പൂ ചൂടുന്ന പൂത്തുമ്പി പാറുന്ന പൂമേട തീർക്കുന്ന പൂക്കളം ചാർത്തുന്ന. തുമ്പപ്പൂ ചൂടുന്ന പൂത്തുമ്പി പാറുന്ന പൂമേട തീർക്കുന്ന പൂക്കളം ചാർത്തുന്ന.
അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ ചൂടിയ പൊന്നൂഞ്ഞാലടന തെന്നലിനാലോലം.
അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ ചൂടിയ പൊന്നൂഞ്ഞാലാടാനായി തെന്നലിലാലോലം. പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം.
പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ.
തുടിയും തുടിക്കോലും പറയും പറക്കോലും ഉടുക്കും തകിലും പൂലിക്കളി മേളത്തിൽ. തുടിയും തുടിക്കോലും പറയും പറക്കോലും ഉടുക്കും തകിലും പൂലിക്കളി മേളത്തിൽ.
ഓളങ്ങൾ തീർക്കുന്ന വള്ളം കളി മേളം പുന്നമടക്കായലിൽ വഞ്ചിപ്പാട്ടിൻ താളം.
ഓളങ്ങൾ തീർക്കുന്ന വള്ളം കളി മേളം പുന്നമടക്കായലിൽ വഞ്ചിപ്പാട്ടിൻ താളം.
പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം.
പൂവിളി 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 പൂപ്പൊലി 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 പൂവിളി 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 പൂപ്പൊലി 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 പൂപ്പൊലി. ഓണം നാളെല്ലാരും പുത്തൻ പുടവയാലേ കാത്തു തമ്പുരാനേ ആർപ്പുവിളിയാലേ.
ഓണം നാളെല്ലാരും പുത്തൻ പുടവയാലേ കാത്തു തമ്പുരാനേ ആർപ്പുവിളിയാലേ.
മാമല നാടിന്റെ മഹിമ വിളിച്ചോതി മലയാള മണ്ണിന്റെ പെരുമ പറഞ്ഞോളിൻ.
മാമല നാടിന്റെ മഹിമ വിളിച്ചോതി മലയാള മണ്ണിന്റെ പെരുമ പറഞ്ഞോളി. പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം.
പൊന്നോണക്കാലമായി വന്നു ചിങ്ങക്കാലം, പൊന്നോളി വീശുന്ന നറുമലരിൻ പൂക്കാലം. പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ പൂവിളി പൂവിളി പൂവിളിയോ പൂപ്പൊലി പൂപ്പൊലി പൂപ്പൊലിയോ പൂവിളി പൂവിളി പൂവിളിയോ.
ആൽബം മീഡിയയിലെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.